ഹായ്, ഞാൻ വീണ്ടും ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കിന്ന് home made biscuit ഉണ്ടാക്കിയാലോ? കുഞ്ഞു കുട്ടികളുള്ള അമ്മമാർക്ക് ഉള്ളൊരു ബുദ്ധിമുട്ടല്ലേ പുറത്തുനിന്ന് ബിസ്ക്കറ്റ് മേടിച്ച് കൊടുക്കുന്നതിലുള്ളൊരു മടി. അതൊഴിവാക്കാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ബിസ്ക്കറ്റ് ഉണ്ടാക്കാം. കുറുക്കൊക്കെ കുടിക്കാത്ത കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ആ കുറുക്കിൻ്റെ ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് ബിസ്ക്കറ്റ് ഉണ്ടാക്കി കൊടുക്കാം. ബിസ്ക്കറ്റൊക്കെ പല ഷേപ്പിൽ കൊടുക്കുമ്പോൾ ഇവർക്ക് കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ബിസ്ക്കറ്റ് നോക്കിയാലോ? ഞാനിന്ന് റാഗിപ്പൊടി കൊണ്ടുള്ള ബിസ്ക്കറ്റാട്ടോ ഉണ്ടാക്കുന്നത്. റാഗി കുറുക്ക് എൻ്റെ മോള് കഴിക്കാത്തതുകൊണ്ട് ആ പൊടി എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ബിസ്ക്കറ്റിൻ്റെ ഐഡിയ കയറി വന്നത്. അപ്പം നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ആദ്യം വേണ്ടത് നമുക്ക് കുറച്ച് നെയ്യാണ്. നെയ്യ് ഒരു പാത്രത്തിലേക്ക് എടുക്കുക. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി നെയ്യ് വേണം. ഈ നെയ്യിലായിരിക്കണം നമ്മൾ നമ്മുടെ റാഗിപ്പൊടി കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നെയ്യൊഴിക്കുക. നെയ്യുടെ അകത്തേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായ ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര മിക്സിയിലിട്ട് അടിച്ച് അരിച്ചെടുത്തതാണ് കേട്ടോ. അതിൻ്റെ ചെറിയ കഷ്ണങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ട് അരിച്ചെടുത്ത ശർക്കരയാണ്. അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അത് നന്നായി മിക്സ് ആയി വന്നു കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് നമ്മുടെ റാഗിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ റാഗിപ്പൊടിയായിട്ട് വാങ്ങിച്ചതല്ല, റാഗി വാങ്ങിച്ചിട്ട് അതൊന്ന് ഉണക്കി പൊടിച്ചെടുത്തതാണ്. അതും അരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. കുറച്ച് വെള്ളത്തിൻ്റെ കുറവ് തോന്നുകയാണെങ്കിൽ സ്വല്പം ഒന്നോ രണ്ടോ സ്പൂൺ പാല് ചേർത്ത് കൊടുക്കാം. ഈ നാല് ഇൻഗ്രീഡിയൻസ് മാത്രം കൊണ്ടാണ് നമ്മൾ ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്നത്. നന്നായി കുഴച്ച് മിക്സ് ചെയ്ത് ഒരു ബോൾ പോലെ ആക്കി വെക്കാം. ഇനി ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളൊന്ന് മാറ്റി വെക്കണം. അപ്പം നമ്മുടെ ബോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബിസ്ക്കറ്റിനെ ഷേപ്പ് ചെയ്യാം. ഷേപ്പ് ചെയ്യാനായിട്ട് ഇതിനകത്ത് നമ്മൾ കുഞ്ഞുണ്ടകളായിട്ട് ഉണ്ടാക്കി കയ്യിൽ വെച്ച് പരത്തിയെടുക്കണം. കണ്ടോ, കയ്യിൽ വെച്ച് പരത്തിയിട്ട് ഇതിന് നമുക്ക് എന്തെങ്കിലും ഡിസൈൻ കൊടുക്കാം. ഇപ്പം ഞാൻ ടൂത്ത് പിക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ടൂത്ത് പിക്ക് വെച്ച് മൂന്നാല് വര പൂക്കൾ പോലെയും വെറുതെ വരയും ക്രോസ് പോലെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ അല്ലെങ്കിൽ ഫോർക്ക് എന്തെങ്കിലും ഉപയോഗിച്ച് വേറെ ഡിസൈനും വേണമെങ്കിൽ ചെയ്യാം. എന്നിട്ട് നമുക്കിത് ബട്ടർ പേപ്പറിൽ ഏത് പാത്രത്തിലാണോ അറേഞ്ച് ചെയ്യുന്നത് അതിൽ ബട്ടർ പേപ്പറിൽ നെയ്യ് ചേർത്ത് നമുക്ക് ബിസ്ക്കറ്റ് വെച്ച് കൊടുക്കാം. ബിസ്ക്കറ്റ് അകത്തി അകത്തി വെക്കണേ, അടുപ്പിച്ചടുപ്പിച്ച് വെക്കരുത്. അതെന്താണ് ഇതിൻ്റെ സയൻസ് ഒന്നും എനിക്കറിഞ്ഞൂടാ. ഇത് വെക്കുമ്പോൾ അടുപ്പിച്ച് വെക്കരുത്, ഒന്നിനൊന്നും മുട്ടരുത് എന്നെല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ ആ മുട്ടണ ഭാഗം വേകാതെ വരുന്നതുകൊണ്ടായിരിക്കണം. ബേക്കേഴ്സ് ആരെങ്കിലും ഇത് കാണുകയാണെങ്കിൽ ആ റീസൺ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മൾ ഓവനിലല്ല ബേക്ക് ചെയ്യുന്നത്, നമ്മൾ സ്റ്റൗവിലാണ്. അതിനായി ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുക്കണം.
പാത്രം പ്രീ ഹീറ്റഡ് ആയിരിക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം പ്രീ ഹീറ്റ് ചെയ്ത, ലോ ഫ്ലെയിമിൽ പ്രീ ഹീറ്റ് ചെയ്ത ഇഡ്ഡലി ചെമ്പാണ് ഇവിടെ ഉള്ളത്. അതിനകത്തേക്ക് നമ്മുടെ ബിസ്ക്കറ്റ് വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഒരു തേർട്ടി ടു ഫോർട്ടി മിനിറ്റ് വെന്ത് വരുമ്പോൾ നമ്മുടെ ബിസ്ക്കറ്റ് റെഡിയാകും. ഏകദേശം ഒരു ഫോർട്ടി മിനിറ്റ്സൊക്കെ ആയിട്ടുണ്ട്. ഇത് നമ്മുടെ ബിസ്ക്കറ്റൊക്കെ നല്ല പ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഈസ്റ്റോ അങ്ങനെ സോഡാപ്പൊടിയോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പക്ഷേ നമ്മുടെ ബിസ്ക്കറ്റ് നല്ല പ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. നോക്കിയേ, നല്ല കിലുകിലാ കിലുങ്ങണ ബിസ്ക്കറ്റ് നല്ല ബിസ്ക്കറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല നല്ലോണം വന്നിട്ടുണ്ട് ബിസ്ക്കറ്റ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ